ഇന്ത്യയിൽ HMP virus ബാധ സ്ഥിരീകരിച്ചവരുടെ എണ്ണം 5ആയി ഉയർന്നു. ബാംഗ്ലൂരുവിലും ചെന്നൈയിലും 2 വീതം കുട്ടികൾക്കും ഗുജറാത്തിൽ 2 മാസം പ്രായമുള്ള കുട്ടിക്കും ആണ് വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. അതേസമയം സാധാരണ രീതിയിൽ ഉള്ള ജലദോഷപ്പനിക്ക് അപ്പുറം HMPVയെ കുറിച്ച് ആശങ്ക വേണ്ട എന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ അഭിപ്രായം.
ചൈനയിൽ വൈറസ് ബാധ ഗുരുതരമാണെന്ന റിപ്പോർട്ടുകൾ വന്ന സാഹചര്യത്തിൽ ഇന്ത്യയടക്കമുള്ള രാജ്യങ്ങൾ കടുത്ത ജാഗ്രത പുലർത്തിയിരുന്നു. ഇതിനിടെയാണ് ബംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിൽ 8 മാസം പ്രായമുള്ള കുഞ്ഞിൽ HMPV ബാധ സ്ഥിരീകരിച്ചത്. യാത്രാ പശ്ചാത്തലമൊന്നുമില്ലാത്ത കുഞ്ഞുങ്ങളിൽ നടത്തിയ പരിശോധനയിലാണ് വൈറസ് ബാധ കണ്ടെത്തിയത്. ഇതിനു പിന്നാലെ ഗുജറാത്തിലെ അഹമ്മദാബാദിൽ 2 മാസം പ്രായമുള്ള കുട്ടിക്കും HMPV ബാധ സ്ഥിരീകരിച്ചു. കുട്ടി അഹമ്മദാബാദിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അതേസമയം HMPV വൈറസിനെ പേടിക്കേണ്ട കാര്യമില്ലെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ചുമ, പനിയടക്കമുള്ള ഫ്ലൂ ലക്ഷണങ്ങളോടെ ഇന്ത്യയിലടക്കം വളരെ സാധാരണമായി കാണപ്പെടുന്ന വൈറസാണിതെന്നും ആശങ്ക വേണ്ടെന്നും ഡോക്ടർമാർ പറയുന്നു.
ചൈനയിലും മറ്റുമൊക്കെ ഇത് ജലദോഷം വരുമ്പോൾ പോലും അവര് ഇതിന്റെ സ്വാബ് എടുത്ത് പരിശോധിക്കുകയും മറ്റും ചെയ്യുമ്പോൾ HMPV എന്നുള്ള വൈറസ് സാധാരണ ജലദോഷം ഉണ്ടാക്കുന്ന ഒരു വൈറസ് തന്നെയാണെന്ന് അവർ കണ്ടെത്തിയിട്ടുണ്ട്. ഏറെ വർഷങ്ങളായിട്ട് ജലദോഷം ഉണ്ടാക്കുന്ന ഒരു വൈറസ് തന്നെയാണിത്. ഇത് നമ്മൾ പരിശോധിക്കാത്തത് കൊണ്ട് മാത്രം നമ്മൾ അറിഞ്ഞിരുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ചൈനയിൽ തണുപ്പുകാലത്ത് പൊതുവെ ആശുപത്രികളിൽ രോഗബാധിതരുടെ എണ്ണം കൂടാറുണ്ട്. അതിലപ്പുറം ഗുരുതരമായ സാഹചര്യങ്ങളുള്ളതായി ഇതുവരെയും ലോകാരോഗ്യ സംഘടന അറിയിപ്പ് നൽകിയിട്ടില്ല എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ആഗോളതലത്തിലെ വൈറസ് ബാധയുടെ സാഹചര്യം ആരോഗ്യ മന്ത്രാലയം കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട്. മുൻകരുതൽ എന്ന നിലയ്ക്ക് കൂടുതൽ ലാബുകളിൽ HMPV പരിശോധന നടത്തും. തണുപ്പുകാലമായതിനാൽ ശ്വാസകോശ രോഗങ്ങൾ കൂടുതലുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ആരോഗ്യ മന്ത്രാലയം കണക്കുകൂട്ടുന്നു. അതിനനുസരിച്ച് ആശുപത്രി സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തിയിട്ടുണ്ടെന്നും ആരോഗ്യ മന്ത്രാലയം വിശദീകരിച്ചു. News desk, News 18.